എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗെയിമാണ്. നേരെ വന്ന് പ്ലസ്സിലൊക്കെ വെച്ചിരിച്ചു. നേരെ വന്നിറങ്ങി ലുണ്ടത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടാണെങ്കിൽ എനിമീസ് ഇറങ്ങിയിട്ടുണ്ടോ ശ്രദ്ധിച്ചായിരുന്നു. ഓക്കെ, എന്തായാലും ഇറങ്ങി തന്നെ എംട്ടം കിട്ടി. എന്തായാലും ലോങ് റേഞ്ച് കണ്ണും കൂടി കിട്ടണമെങ്കിൽ സെറ്റായിരിക്കും. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റി നോക്കുന്ന സമയത്താണെങ്കിൽ ലോങ്ങിലൊരു എനിമിയും. അപ്പോൾ ഇവിടെ എനിമിയൊന്നും ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, നോക്കുമ്പോൾ സൈഡിൽ കൂടി എനിമിയുണ്ട്. എന്തായാലും ഇവന്മാരെ അടിച്ചിട്ട് നേരെ അവന്മാരെ അടിക്കാൻ വേണ്ടി പോകാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവന്മാരല്ല കുറച്ചും കൂടി അടുത്തില്ലേ, ചിലപ്പോൾ നമ്മളെ ഞെക്കിയാലോ. അതുകൊണ്ട് ഫസ്റ്റ് ഇവന്മാരെ കില്ലടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. 2-3 പേരുണ്ട് വാരത്തിൽ ആരൊക്കെ അടിക്കുന്നുണ്ട് കണ്ടില്ലേ, ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ടീമേറ്റ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ ബാക്കിൽ എനിമി ഉണ്ടോ നോക്കുക. എൻ്റെ പണി ആദ്യം വെച്ചാൽ നമ്മൾ ടീമേറ്റ് ആയിരിക്കുന്നേ, കാരണം തൊട്ടടുത്തുണ്ടല്ലോ. അവൻ്റെ സൗണ്ടാണ് എന്തെങ്കിലും വിട്ട് കളയുന്നത്. പക്ഷേ ഒരു കൊച്ചായിരുന്നു. നേരെ ഓടി വരുമ്പോൾ തന്നെ അടിച്ചുടിച്ചാൽ കൊച്ചിനെ കില്ലടിച്ചായിരുന്നു. എന്നാലും നമ്മുടെ ടീമേറ്റ് എവിടെയെങ്കിലും ഉണ്ടോ നോക്കുന്ന സമയത്ത് ഇതിവനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിനെ കാണാനോ കുരിപ്പേ എൻ്റെ മോനെ, ഞാൻ വെച്ചു ബാക്ക് അടിക്കുമെന്നില്ലാണ് വിചാരിച്ചത്. നോക്കിയിട്ട് ഇപ്പോൾ നോക്കിയിട്ടേ ഏതാണ് ഈ അവസ്ഥ. അവൻ്റെ ടീമേറ്റും കൂടി ബാക്കിലുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കവർ എടുത്തത്. കാരണം നോക്കായി കഴിഞ്ഞാൽ അവന്മാർ തിരിഞ്ഞ് നോക്കത്തില്ല. കാരണം ഇവിടുന്ന് ഒരു കുരിപ്പടിക്കും, ലോങ്ങിലാണല്ലേ. ഓക്കെ, ഇവൻ അടിച്ച് ഞാൻ വെച്ച് ഫ്രണ്ടിൽ നിന്ന് അടിച്ചെന്നിലാണ് വിചാരിച്ചത്. പക്ഷേ ആ കില്ല് കിട്ടിയനെ വെറുതെ കവറെടുത്ത് അടിച്ചിട്ടാണ്. ഓക്കെ, എന്നാൽ പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിയിട്ട് നമുക്കൊരു M4A1 M40 ഉണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ ആ ഒരു കുരിപ്പിനെ കില്ലടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്ക ടീമേറ്റ് ആണെങ്കിൽ ഇപ്പോൾ റിവൈ അടിച്ചു വിടുന്നതായിരിക്കും. ടീമേറ്റ് എല്ലാം തോന്നി സൈഡിൽ നിന്ന് വന്ന ടീമാണ്, ഇത് വേറെ തന്നെ ടീമായിരിക്കും. എന്തായാലും അവനെ കില്ലടിക്കണമെങ്കിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പേരുണ്ടാകത്തില്ല. M10 ആണാണ് ചെറിയ പേടി. കാരണം റീലോഡ് അടിച്ചാൽ തീർന്നു. അത് ഏകദേശം റേഞ്ച് കിട്ടും വേണം. അതാണ് വേറൊരു പ്രശ്നം. നോക്കുന്ന സമയത്ത് ഒരു ഇനിമ ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. നേരെ സ്കോപ്പ് ചെയ്തിട്ട് അങ്ങ് വലിച്ചുകൊണ്ടിരുന്ന അവനെ കില്ലടിച്ചെന്നാണ് ടീമേറ്റുണ്ടോ സൈഡിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ഒളിച്ചിരിക്കൽ റിവൈവ് അടിച്ചിട്ട് പോകുന്നുണ്ട്. നമ്മൾ മൈൻഡാക്കരുത്, മെല്ലെ ഒരു അവസരം കിട്ടുമ്പോൾ അടിക്കാം. നമ്മൾ ടീമേറ്റിനെ അടിക്കുന്നുണ്ട്. എന്നാലും നേരെ പോയിട്ട് ഈ സാധനം ഇട്ട് അടിക്കാൻ നോക്കുന്ന സമയത്ത് അവൻ ഓടിപ്പോന്നു. എന്തോന്നാണ് ഒരു മര്യാദ. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് തിരിഞ്ഞ് നോക്കിയില്ല അവൻ. നേരെ അവനെയും കൂടി കില്ലടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി എന്തായാലും M10 മാറ്റിയിട്ട് നമുക്കൊരു P90 ഉണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് തൂക്കി വാരി. എന്നാലും ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ എനിമീസ് ഉണ്ട്. ഒരുത്തനാണെങ്കിൽ സൈഡിൽ നിന്ന് റിവൈവ് അടിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവനാണോ അറിയത്തില്ല. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്ത്. പക്ഷെ അവനെ കില്ലടിച്ചോ എന്നറിയത്തില്ല. ഇന്ന് ഫൈറ്റ് ഉണ്ടായിരുന്നു. അമ്മത്തെ സ്കാനിൽ ഒരുപാട് പേരുണ്ട്. കണ്ടില്ല, ഇഷ്ടംപോലെ എനിമീസ് ഉണ്ടായിരുന്നു. അവരെ തപ്പിയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും M14 പെവറാണ്. എന്തായാലും മുഖം ബാക്കിൽ എനിമി ഉണ്ടോ, ആ ചുറ്റി വളഞ്ഞ എനിമിയുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് അടിച്ചേനാ ചിലപ്പോൾ പണി കിട്ടുന്നതുകൊണ്ട് ബാക്ക് അടിക്കുമ്പോൾ നമ്മൾ ടീമിനെ അവനെ കില്ലടിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും എന്നെ കാണാൻ വേണ്ടി ചാൻസ് ഇല്ല. എന്തായാലും അവിടെ ഫൈറ്റ് അടക്കണം. ഒരു ടീമല്ല, വേറെ ടീം തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെല്ലൊരു ടീമാണ്, കാരണം ഒരുമിച്ച് നിൽക്കുന്നുണ്ടോ, എല്ലാം വേറെ ടീമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടുന്ന് നേരെ അടിക്കണം നോക്കി എന്നാലും നോ രക്ഷയാണ്. അങ്ങോട്ട് കീരെ അടിച്ചെന്നെ ചിലപ്പോൾ എല്ലാം കൂടി എന്നെ പിടിച്ച് ഞെക്കിയാലോ, അതാണ് ചെറിയൊരു പേടി. എല്ലാം കൂടി ഞെക്കിക്കാനെ പണി കിട്ടും. അവിടെ കണ്ടില്ല ഒരുത്തൻ നോക്കാണോ അറിയത്തില്ലേ, നല്ല രീതിയിൽ എനിമീസ് ഉണ്ട്. എന്നാലും അങ്ങോട്ട് പോകാട്ടെ, നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടീമേറ്റും കൂടി ഇങ്ങോട്ട് വരുന്നവരെ കാണിച്ചിട്ട് കുരിപ്പ് ബാക്ക് അടിച്ചു. ബാക്കിൽ എനിമിയുണ്ട്. കണ്ടില്ല, ഇവിടെ നല്ല ഫൈറ്റാണ്. എന്തായാലും ലെവൽ 3 ബാഗ് എനിക്ക് കിട്ടിയില്ലായിരുന്നല്ലേ. ഓക്കെ, എന്നാലും നോക്കുന്ന സമയത്ത് ഞെക്കിക്കൊണ്ടിരിക്കുന്ന ഒരുത്തന്നെ അടിച്ചാൽ കില്ല് ഫുൾ കംപ്ലീറ്റ് ചെയ്യാം. ഒരുത്തങ്ങ് നോക്കായി കിടക്കുന്നുണ്ട്. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ആ ഒരു കില്ലും കൂടി കിട്ടുമോ അറിയത്തില്ല. എൻ്റെ മോനെ നേരത്തെ വേണ്ടായിരുന്നു, 4-5 പേരെ കിട്ടിയേനെ. പക്ഷേ വേറൊരു ടീമായിരിക്കാൻ നല്ല വിട്ട് കളഞ്ഞായിരുന്നു. ഇന്നലെ കുരുപാട് ഡെത്താവത്തില്ല ഡെത്താവത്തില്ല. എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നത്? എനിക്ക് ചത്തുവിടാ, എനിക്ക് കില്ല് കിട്ടിയേ തരുമോ? ഓക്കെ, എന്നാൽ ഭാഗ്യത്തിന് കില്ലെന്നു. എന്നാലും ടീമേറ്റും തൊട്ടടുത്ത് കാണുന്നില്ല, എങ്കിലും ഞെക്കി ചാവത്തില്ല, അവിടെ തന്നെ കിടക്കും. എന്തിനാണ് അർത്ഥത്തിൽ നിന്ന് 7 കില്ലും കൂടെ തുത്തരിടും. പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഗ്രോസി ഉണ്ടായിരുന്നു, അതും കൂടി അടിച്ചിട്ട് ഇവിടെ ഒരു എനിമിയുണ്ട്. ഞാൻ എത്ര നേരം അവനെ നോക്കി നിന്നു അറിയോ, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാത്തോണ്ട് ഞാൻ വിചാരിച്ച് വീടിൻ്റെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണ്. ചെക്കന് റേഞ്ചില്ല, വെറുതെ സമയം കളഞ്ഞു അല്ലാതെ ഒരു കാര്യമില്ലായിരുന്നു. ഓക്കെ, എന്നാലും 8 കിലും കൂടി തൂത്തരി വീണ്ടും 16 പേരും കൂടെ അലവുണ്ടേ. അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു പറ്റുന്ന സമയത്താണെങ്കിൽ ഒരു എനിമയാണെങ്കിൽ ഫ്രണ്ടിലോട്ട് നോക്കി നിൽക്കണം. നേരെ അടിച്ചു പിടിച്ചിട്ട് അവനങ്ങ് നോക്കിട്ടു. എന്നാലും ടീമേറ്റ് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ ഒരു എനിമയാണെങ്കിൽ സൂപ്പർ റിവ്യൂ അടിക്കുന്നുണ്ട്. രണ്ട് ഞെക്ക് കൊടുത്തു, പക്ഷേ നോ രക്ഷ. എന്നാലും സോണ്ടാത്തോടെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. മിക്കവാറും ആരും സൈഡിലോട്ട് തന്നെ ആയിരിക്കും സോണ് പോവാം. അതുകൊണ്ട് എന്തായാലും നമുക്കൊരു കുറച്ച് ഏറമൊക്കെ തൂത്ത് വരാം. കില്ല് വന്നില്ലേ? അത് ഓസി കില്ല് കൊണ്ടുപോയോ? ഓക്കെ, അവൻ റിവ്യൂ അടിച്ച് എഴുന്നേറ്റു അറിയത്തില്ലേ. എന്നാലും അവിടെ നോക്കിട്ടു, പക്ഷേ കില്ല് വന്നില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും വീണ്ടും നോക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അവൻ ടീമേറ്റും വീണ്ടും റിവ്യൂ അടിച്ചോടാ. വീണ്ടും ടീമേറ്റ് ഉണ്ട് തോന്നുന്നില്ല, ചുറ്റും ഗ്ലൂ ഉണ്ട്. ഓക്കെ, ഇതവൻ പറന്നിറങ്ങുന്നു കുരുപ്പേ, ആ ഗ്യാപ്പിൽ പറന്നിറങ്ങുന്നു. നേരെ അവനെയും നോക്കിട്ട് 9 കില്ല്, 10ാമത്തെ കില്ല് വന്നില്ല. മിക്കവാറും അങ്ങോട്ട് ഓടിക്കൊടുത്തേനെ പണി കിട്ടുമോ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചുറ്റി കളഞ്ഞ് പോകാൻ രീതിയിൽ പോയിക്കൊണ്ടിരിക്കണോ. ഇല്ലല്ല, അവൻ സെൽഫ് റിവ്യൂ അടിച്ചാണ്. നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് വന്നാൽ സെറ്റാണ്. ഫ്രണ്ടിലാണെങ്കിൽ ഒരു സൂപ്പർ റിവ്യൂ അടിച്ചിട്ടുണ്ടായിരുന്നു. അവനെ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത്ര എന്നാലും കംപ്ലീറ്റ് ആവത്തില്ല. മൊത്തം ARM അടിച്ചു മാറ്റി വെക്കണം. എന്തായാലും ഒരു ലാൻഡ് കൂടി വെച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബാക്കിലായിട്ട് റിവ്യൂ അടിച്ച് വിടുന്നുണ്ട്. അതുകൊണ്ട് ബാക്കിലൊരു കണ്ണ് വേണം. പക്ഷേ ക്രോൺ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നം. രണ്ടടിയിട്ട് എടുക്കാൻ അപ്പം തന്നെ ക്രോൺ ഞെക്കിയാൽ മതി. അതുകൊണ്ട് ബാക്ക് നോക്കിയില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ തല നോക്കി അടിക്കും, അപ്പോഴാണ് പ്രശ്നം വരുന്നത്. നല്ല ഒരുത്തനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നേരം നല്ല രീതിയിൽ ഞെക്കി കൊടുത്തു. പക്ഷേ നോ രക്ഷൻ. സോണിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടിയിരുന്ന എനിമീസിന് ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ ഞെക്കി പിടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, എൻ്റെ മോനെ, പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റത്തില്ല. വേറെ ലെവലാണ്. എന്നാലും അവനാണെങ്കിൽ എത്തി നോക്കുന്നൊക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലും കര പിടിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വേറൊരുത്തൻ കണ്ടോ സൈഡിലോട്ട് ഓടി വരുന്നുണ്ട്. വേറൊരുത്തനെ ഇവിടുന്ന് അടിക്കുന്നുണ്ട്. നമുക്ക് ഇവനൊന്നും വേണ്ട. എന്നാലും അവൻ ഞെക്കുന്നതുകൊണ്ട് അവനെയും കൂടി ഞെക്കിയിട്ട് ആ സ്കൂടെ മലയാളിയോ പ്രാന്തനോ അങ്ങനെ എന്തോ പേര് വെച്ചോക്കെ, മലയാളിയല്ലേ തോന്നിയതാണ് അറിയത്തില്ലേ, എന്തോ കണ്ടു. എന്നാലും 11 കിലോ അടിച്ചിട്ടേ ഇത് വേറൊരുത്തനും കൂടി ഡ്രാഗ് ചെയ്തു. നോ രക്ഷ. നമ്മൾ ടീമേറ്റ് നോക്കായിട്ടുണ്ട്. എന്നാലും ടീമേറ്റ് അടുത്തുകൊണ്ട് അവർ റിവ അടിച്ചോളും. നമുക്കിവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. ആ കുരിപ്പ് നീന്തി വരട്ടെ വരെ നേരം നോക്കിക്കൊണ്ടിരിക്കണം. നീന്തണ്ടി വരത്തിൽ ഓടിത്തന്നെ വരാൻ വേണ്ടി പറ്റും. പക്ഷെ അവൻ വേരണ്ട അവനെ കില്ലടിച്ചോന്ന് എനിക്കറിയത്തില്ല. ഇതേ മുന്നോട്ട് നമ്മളെ ടീമിനെ നോക്കിട്ട് റിവ അടിച്ച് വീണ്ടും നോക്കിട്ടു. വീണ്ടും അടിച്ച് അവനെ നോക്കിയിട്ട് ഒരു കില്ലും കൂടി കാണുമ്പോൾ മറ്റവനെ കൊന്നു എന്നറിയത്തില്ലട്ടാ. അവനെ കാണുന്നില്ല, അവനങ്ങ് തിരിച്ചടിക്കുന്നുമില്ല. ഓക്കെ, എന്നാലും ഇവന്മാർ കൊന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഉത്തരം കൂടി ഫ്രണ്ടിലുണ്ട്. ഇന്ന് ഞെക്കുവാണ് അണ്ണാച്ചി, എഡ്ജോ ഞെക്കാൻ ഞെക്കുന്നറിയോ. എനിക്കത് തിരിച്ചൊന്നും ഞെക്കാൻ വേണ്ടി പറ്റുന്നുമില്ല. നേരെ നോക്കി കിട്ടി അടിച്ചു. പക്ഷേ സോണ് പെട്ടു. എന്തായാലും ഡെത്താകുമോ എന്നറിയത്തില്ല. നോക്കായോ ഡൗട്ടുണ്ട്.
അതവൻ നോക്കാൻ ഞാൻ അടിച്ചാലും ഗ്ലൂ ആടുന്ന സമയത്ത് നോക്കാതെ തോന്നിയായിരുന്നു. ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. എന്തായാലും 13 കിലും കൂടി തൂത്തേരിയും നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു ENEMY ഉണ്ടായിരുന്നു. പാവം എന്തോ ഏതോ ഒരു ENEMY അടിച്ചിട്ട് മെല്ലെ കുനിഞ്ഞിരുന്നായിരുന്നു. അവനെയും കൂടി അങ്ങ് തട്ടിയും. എന്നാലും സൈഡിൽ കൂടി ഒരു ENEMY ഉണ്ട്. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഓടിച്ചല്ല എന്നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഗ്രോസ് എൻ്റെ മോനെ ഗ്രോസൊക്കെ കിട്ടിയാൽ നല്ല കില്ലും കിട്ടും, നല്ല സുഖമായിട്ടില്ലേ. ഗ്ലൂ ആടുന്നതിന് മുമ്പ് തീർക്കാൻ വേണ്ടി പറ്റും. M40 അതേപോലെ തന്നെ ഒരു രക്ഷയില്ലാത്ത കിടിലം കിണ്ണുകളാണ്. ഇതിൽ വേണമെങ്കിൽ ലാൻഡ് മേൽ വെച്ച് തള്ളിണ്ട്. അതിൻ്റെ മുകളിൽ ENEMY ഉണ്ടോ അറിയത്തില്ല. എന്തായാലും ഉണ്ടെങ്കിലും നമുക്ക് ക്യാരക്ടർ ഉണ്ടല്ലോ, വലിയ പ്രശ്നം. എന്തായാലും ഇവിടെ ഒരു ENEMY ഉണ്ടായിരുന്നു, അവനെ കാണുന്നില്ല. എങ്കിൽ കൂടെ ലാൻഡ് മേൽ വെച്ച്, കാരണം പുല്ലിട്ട് വന്നാലോ. നേരെ നോക്കുന്ന സമയത്ത് ആശാൻ ഇവിടെ തന്നെയുണ്ട്, ഒളിച്ചിരിക്കായിരുന്നേ. തല നോക്കി അടിക്കാന്നില്ലാണ് വിചാരിച്ചത്, പക്ഷെ അവൻ നിൽക്കുന്നില്ല. ഒരു സ്ഥലത്തന്നെ നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ M40 ഇല്ലേ, അല്ലേ ഗ്രോസ് ഇല്ലേ, 40 വെച്ച് പോകുമ്പോൾ അവൻ എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. 15 കിലും കൂടെ തൂത്തേരി വീണ്ടും നമ്മൾ ടീമേറ്റ് 3 പേരുണ്ട്, ബാക്കി 3 പേരും കൂടി ബാക്കിയുണ്ട്. എന്നാലും നേരെ ഒരു സ്കാനറും കൂടി വിട്ടിട്ട് എവിടെയാണ് എനിമിയില്ലേ നോക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഒരുത്തനുമില്ലേ. ഓക്കെ, ഒരുത്തനെ കാണിച്ചെന്നു, ഒറ്റ ഒരുത്തൻ. അവനാണ് നമ്മൾ ടീമേറ്റെയും വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണത്. ഓടിപ്പോയി ഓടിപ്പോയി അടിച്ച് രണ്ടുപേരുണ്ടോ, രണ്ടുപേരുണ്ട് അടിച്ചാ. വേറെ ഏതാണത്? ഗ്രോസിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടേ ഉള്ളൂ. നോക്കിയിട്ട് 2-3 അടി കൊണ്ടില്ല, അതിൽ രക്ഷപ്പെട്ടു. അവനും കാലിയാണ്, എല്ലാത്തിനും നോക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഒറ്റ ഒരുത്തിനും കൂടി ബാക്കിയുള്ളൂ. അവൻ ഗ്ലൂ ആയിട്ട് നിൽക്കുകയാണ്. ഗ്ലൂ ആൾ പൊളിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. മിക്കവാറും അവനെയും കൂടി കില്ലടിക്കൊക്കെ തീർന്നു. സിമ്പിളായിട്ട് പോയായിരുന്നു. ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നിൽക്കുക. ഡെയിലി രാവിലെ 7 മണിക്കാണ് വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.